കഴിഞ്ഞ ദിവസമാണ് 23-ാം ജന്മദിനാഘോഷത്തിന്റെ ചിത്രങ്ങൾ saniya iyappan സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു സാനിയയുടെ ആഘോഷം. ഇപ്പോഴിതാ സാനിയയ്ക്കൊപ്പമുള്ള വ്യക്തിയെ കുറിച്ചാണ് സമൂഹമാധ്യമത്തിലെ ചർച്ച. പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് സാംസൺ ലേ ആണ് ചിത്രങ്ങളിലുള്ളത്. സാനിയയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ സാംസൺ തന്നെയാണ് സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. സാനിയ ഈ പാർട്ടി നിനക്കുവേണ്ടിയാണ് എന്ന കുറിപ്പോടെയാണ് ചിത്രങ്ങൾ എത്തിയത്. പാർട്ടിയിൽ ഏറെ ശ്രദ്ധ നേടിയത് സാനിയയുടെ ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഗോൾഡൻ ബ്രസ്റ്റ് പ്ലേറ്റും കറുപ്പ് ഷോർട്ട് സ്കർട്ടുമാണ് സാനിയയുടെ ഔട്ട്ഫിറ്റ്. വെയ്സ്റ്റ്കോട്ടും ലൂസ് പാന്റ്സുമാണ് സാംസണിന്റെ ഔട്ട്ഫിറ്റ്. വസ്ത്രത്തിനിണങ്ങുന്ന തൊപ്പിയും കൂളിംഗ് ഗ്ലാസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. സാംസൺ ജനിച്ചതും വളർന്നതും മണിപ്പുരിലാണ്. ഇഷ തൽവാർ, കാവ്യ മാധവൻ, പാർവതി തിരുവോത്ത്, saniya iyappan, പ്രിയ വാര്യർ തുടങ്ങിയ പ്രമുഖരുടെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സാംസൺ. പിതാവാണ് ഈ മേഖലയിലേക്കു വരാനുള്ള പ്രചോദനമെന്ന് മുൻപ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ സാംസൺ വ്യക്തമാക്കിയിരുന്നു.